ക്രിസ്തുവിലെത്രയും സ്നേഹവും ബഹുമാനവുമുള്ളവരെ, ഇന്നത്തെ വായനകളിലെല്ലാം ഒരു സന്തോഷത്തിൻ്റെ എലമെൻ്റ് പ്രകടമാണ്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ആനന്ദത്താൽ കുതിച്ചു ചാടിയ സ്നാപക യോഹന്നാനിലേക്കാണ് ഇന്നത്തെ സുവിശേഷം ധ്യാനപൂർവം നമ്മെ കൊണ്ടെത്തിക്കുക. ക്രൈസ്തവ ജീവിതത്തിന് സ്നാപക യോഹന്നാൻ പകരുന്ന സന്തോഷത്തിൻ്റെ മൂന്ന് കുറുക്ക് വഴികളാണ് നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം. ഒരു ക്രിസ്ത്യാനി യഥാർത്ഥത്തിൽ സന്തോഷിക്കേണ്ടത് എപ്പോഴാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതൊരിക്കലും അവനെക്കുറിച്ച് നാലാൾ നല്ലത് പറയുമ്പോഴല്ല, മറിച്ച് ഞാൻ മൂലം പത്ത് പേര് ദൈവത്തിലേക്ക് അടുക്കുമ്പോഴും ദൈവത്തെ അറിയുമ്പോഴുമാണ്. സ്വന്തം നിയോഗം പൂർത്തിയാക്കുന്നവനും തൻ്റെ വിളിയെക്കുറിച്ച് ആഴമായ അവബോധമുള്ളവനും മാത്രമേ സന്തോഷിക്കാൻ അവകാശമുള്ളൂ എന്ന് സ്നാപകയോഹന്നാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഞാൻ എന്തൊക്കെയോ ആണ് എന്ന തലക്കനമുള്ളവരുടെ ഇടയിൽ ഞാൻ ഒന്നുമല്ല, ദൈവമാണ് എല്ലാം എന്ന ആത്മീയ വെട്ടമുണ്ടായിരുന്നവനാണ് സ്നാപകൻ. സ്വന്തം പരിമിതികളെക്കുറിച്ചും അതിരുകളെക്കുറിച്ചും തെളിച്ചമുള്ളവൻ്റെ സന്തോഷത്തിനും പുഞ്ചിരിക്കും പരിമിതികളും അതിരുകളുമില്ല എന്നതാണ് സ്നാപകൻ തരുന്ന സന്തോഷത്തിൻ്റെ രണ്ടാമത്തെ പാഠം. എസ് പി എന്നൊരു പ്രയോഗമുണ്ട്. ചില സ്വയം പൊക്കികളുടെ കൊമ്പൊടിക്കാനുള്ള മലയാളികളുടെ കണ്ടുപിടുത്തമാണ് ആ പദം. തന്നെ തന്നെ ഉയർത്തിപ്പിടിക്കാതെ അപരനെ, കൂടെയുള്ളവനെ ഉയർത്തിപ്പിടിക്കാനും ചേർത്ത് പിടിക്കാനും മനസ്സിന് വലിപ്പമുള്ളവൻ്റെ സന്തോഷവും ഉന്നതവും നിത്യവുമായിരിക്കും എന്നതാണ് സ്നാപകൻ നൽകുന്ന സന്തോഷത്തിൻ്റെ മൂന്നാമത്തെ ധ്യാനം. അതുകൊണ്ട് സന്തോഷത്തിൻ്റെ ഈ ഞായറാഴ്ച ഉള്ളു തുറന്ന് ആനന്ദിക്കുവാൻ സ്നാപകൻ്റെ ജീവിതം നമുക്കൊരു സാക്ഷ്യമാവട്ടെ. നിയോഗങ്ങളൊക്കെ പൂർത്തിയാക്കി സ്വന്തം പരിമിതികളൊക്കെ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരുടെ നന്മകളെ ഉയർത്തിപ്പിടിച്ച് പുൽക്കൂട്ടിലേക്കുള്ള യാത്ര നമുക്ക് തുടരാം സന്തോഷപൂർവ്വം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.